Hi all, welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പഴംപൊരി ഉണ്ടാക്കിക്കൊണ്ട് വിശേഷങ്ങളൊക്കെ പറയാം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ്. അപ്പോൾ ഞാനിന്ന് ഉച്ച വരെയുള്ള ഫുഡൊക്കെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഇന്ന് പണികളൊന്നും കാര്യമായിട്ടില്ല. കാരണം ഇന്ന് ഈവനിങ്ങിൽ നമുക്കൊരു ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുഡൊക്കെ അവിടെ നിന്ന് കഴിക്കണ കാരണം ഉച്ച വരയ്ക്കുള്ള ഫുഡൊക്കെ തട്ടിക്കൂട്ടി അങ്ങ് പോയിട്ടാണ്. അപ്പോൾ ഈവനിങ്ങിൽ ഉണ്ണികൾക്ക് പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നിപ്പോൾ പണിയൊന്നുമില്ലല്ലോ, അപ്പം എന്നാൽ പഴംപൊരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ഉണ്ണികൾ പറയുന്നു ഉണ്ടാക്കി തായോ ഉണ്ടാക്കി തായോ എന്ന്. പക്ഷെ എനിക്കെന്തോ ഒരു ഉഷാറ് കുറവ്, ഒരു എനർജി ഇല്ലാത്ത പോലെയും, പിന്നെ പെട്ടെന്ന് ക്ഷീണം വരുന്നിട്ട് കുറച്ച് നേരം കിടക്കാൻ തോന്നുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ മടി വന്നിട്ട് മാറ്റി വയ്ക്കുമ്പോൾ ഞാൻ നാളേക്ക് ചെയ്യാം മറ്റന്നാൾക്ക് ചെയ്യാം അങ്ങനെ നീട്ടി നീട്ടി പോകുന്നൊരു സ്വഭാവം. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ നീട്ടി നീണ്ട് പോയിട്ട് പിന്നെ എന്തായാലും പാവം കുട്ടികൾ പറഞ്ഞിട്ട് കുറേ ദിവസമായില്ലേ, അപ്പം അങ്ങനെ എന്നാൽ ഇന്നുണ്ടാക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയത്. ആക്ച്വലി പഴം 2-3 ദിവസം മുന്നേ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ഉള്ളിൽ ഇങ്ങനെ ഒരു മടി നിൽക്കുന്ന കാരണം ഞാൻ പറഞ്ഞു അയ്യോ പഴം പഴുത്തിട്ടില്ല, കുറച്ചുകൂടി ആവണം എന്നാലാണ് ടേസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയി. നോക്കി നോക്കി വന്നപ്പോൾ പഴത്തിൻ്റെ തോടൊക്കെ ചെറിയ കളറൊക്കെ മാറി ബ്ലാക്ക് കളർ കയറി തുടങ്ങി. ഇവിടെയാണെങ്കിൽ പഴത്തിൻ്റെ കളറ് മാറിക്കഴിഞ്ഞാൽ പിന്നെ ആ പഴം തൊടില്ല, എങ്ങനെ വെച്ച് കൊടുത്താലും ആ പഴം ഇഷ്ടമല്ല. പഴുപ്പ് കുറച്ച് കുറഞ്ഞ് നല്ല യെല്ലോയിഷായിട്ട് നിൽക്കുന്ന ആ ഒരു പാകില്ലേ, അതാണ് ഭയങ്കര ഇഷ്ടം. 2 ദിവസം കഴിയുമ്പോഴേക്കും പിന്നെ കളറ് മാറിയാൽ കഴിക്കില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ കളറൊക്കെ മാറി തുടങ്ങിയ കാരണം വേഗം എടുത്തു. പിന്നെ അവരെ കാണിച്ചില്ല, അതിന് മുന്നേ തന്നെ വേഗം എടുത്ത് തൊലിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്ത് എടുത്ത് വെച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ പേരും പറഞ്ഞിട്ട് നമ്മൾ ഇതുണ്ടാക്കിയാലും പൊട്ട പഴമാണെന്നും പറഞ്ഞിട്ട് കഴിക്കില്ല. പ്രത്യേകിച്ച് ചീരുട്ടിക്ക് അങ്ങനെയാണ്. അപ്പം ഞാൻ കുറച്ചധികം ഉണ്ടാക്കിയിട്ടുണ്ട് തറവാട്ടിലേക്കും കൂടി കൊടുക്കാൻ. തറവാട്ടിൽ ഉണ്ണിക്കുട്ടനുണ്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടന് വേറെ ഒന്നും ഉണ്ടാക്കേണ്ട ഈവനിങ്ങിലേക്കെന്ന് ഞാൻ ഓൾറെഡി അമ്മയുടെ അടുത്ത് മുന്നേ പറഞ്ഞു വെച്ചു. അല്ലെങ്കിൽ അമ്മ ഇതറിയാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കില്ലേ. അപ്പോൾ ആദ്യം ഉണ്ടാക്കിയത് വേഗം ഞാൻ ഒരു പ്ലേറ്റിലാക്കിയിട്ട് ചീരുണ്ട് കയ്യിലേക്ക് കൊടുത്തയച്ചു കേട്ടോ, ഉണ്ണിക്കുട്ടന് കൊടുക്കാൻ പറഞ്ഞിട്ട്. കാരണം ഉണ്ണിക്കുട്ടന് കരാട്ടയ്ക്കൊക്കെ പോകണം ഈവനിങ്ങിൽ. അപ്പോൾ അതൊക്കെ പോകുമ്പോൾ നേരത്തെ ഭക്ഷണം കഴിച്ചിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഇത് വേഗം ഞാൻ ഫസ്റ്റത്തെ അവരുടെ കയ്യിൽ കൊടുത്തയച്ചു. അപ്പോൾ ലച്ചുട്ടി ഇവിടെ ഇല്ല, ലച്ചുട്ടി എൻ്റെ വീട്ടിലേക്ക് നിൽക്കാനായിട്ട് പോയേക്കാം. മുടക്കമുള്ള ദിവസങ്ങളിൽ ആൾ അങ്ങോട്ട് പോകട്ടാ. അനിയനുള്ള കാരണം ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ എൻ്റെ വീടും ചേട്ടൻ്റെ വീടും എന്ന് പറയുന്നത് ഒരു 2.5-3 മിനിറ്റിൻ്റെ ദൂര വ്യത്യാസമേ ഉള്ളൂ ടു വീലറിലൊക്കെ പോവുകയാണെങ്കിൽ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പോവാം, ആരെങ്കിലും അവരെ കാണണമെന്നുണ്ടെങ്കിൽ എപ്പോൾ വേണമെങ്കിലും പോവാം വരാം, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ നമുക്കൊരു ഫംഗ്ഷൻ ഉണ്ടല്ലോ, അപ്പോൾ അതിന് പോകാൻ വേണ്ടിയിട്ട് ലച്ചുട്ടി ഇപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞാൽ വരും. അപ്പോൾ അവൾക്കുള്ളത് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ചീരുട്ടി ദേ കുറേ നേരം ഇവിടെ വന്ന് നിൽക്കണം. അപ്പോൾ ഞാൻ ചീരുട്ടിക്കും ദേ ഫുഡൊക്കെ കഴിക്കാനായിട്ടുള്ളതൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മുടെ കിച്ചൻ്റെ അവസ്ഥയാണ് ഏറ്റവും വലിയ പരിതാപകരം. അതേ നോക്കി ഫുൾ ഓയിലൊക്കെ തെറിച്ച് വൃത്തികേടായിട്ട് ഞാൻ സത്യം പറയുകയാണല്ലോ, മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് വൈറ്റ് കിച്ചണാണോ ബ്ലാക്ക് കൗണ്ടർ ടോപ്പുള്ള കിച്ചണാണോ നല്ലതെന്ന്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ വൈറ്റ് കിച്ചണേക്കാളും നല്ലത് ബ്ലാക്ക് കൗണ്ടർ ടോപ്പ് ഇട്ട ഒരു kitchen തന്നെയാണ്. പിന്നെ ബ്ലാക്ക് kitchen നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷനാണ് കേട്ടോ ചെയ്തേക്കുന്നത്. ഇവിടെ നമ്മൾ മൾട്ടിവുഡും പ്ലൈവുഡൊക്കെയാണ് യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ധൈര്യമായിട്ട് കണ്ണടച്ചിട്ട് എന്ത് റഫ് യൂസായിട്ടും ചെയ്യാൻ പറ്റുന്നത് എനിക്ക് തോന്നുന്നു അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ ബ്ലാക്ക് kitchen തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നത് ആ kitchen തന്നെയായിരിക്കും. അത് നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ നല്ല കളർ കോമ്പിനേഷനിലൊക്കെ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി കിച്ചണായിട്ട് തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കിച്ചണിൽ ഈ ഓയിലും ഇതൊക്കെ ആയിട്ട് നമുക്ക് വൃത്തിയാക്കേണ്ട ഒരു ബുദ്ധിമുട്ട് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്. പിന്നെ നമ്മൾ വെറുതെ കയ്യോ ഒന്ന് തട്ടിക്കൂട്ടി ഓടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ടെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തികേടായിട്ടൊരു പാട പോലെ ആ കിച്ചണിൻ്റെ കൗണ്ടർ ടോപ്പിൽ ശരിക്കും എടുത്ത് കാണിക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഓയിലും സംഭവങ്ങളൊക്കെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ വല്ല ഒരു സ്പഞ്ചിൽ ഒരു ലിക്വിഡോ എന്തെങ്കിലും എടുത്തിട്ട് ആ ഓയിൽ സംഭവങ്ങളൊക്കെ നല്ലോണം എടുത്ത് വാഷ് ചെയ്ത് എടുത്ത് കളഞ്ഞ് അതിന് ശേഷം വീണ്ടും ആ സ്പോഞ്ച് ക്ലീൻ ചെയ്ത് വീണ്ടും ഒന്നുകൂടെ ആ സോപ്പിൻ്റെ പതയൊക്കെ എടുത്ത് കളഞ്ഞ് പിന്നെ വേറൊരു തുണി കൊണ്ട് തുടച്ച് 2-3 പ്രാവശ്യമൊക്കെ തുടച്ചിട്ടാണ് ഈ കൗണ്ടർ ടോപ്പ് നല്ല ഫ്രഷാക്കി വെക്കാറ്. എനിക്കെപ്പോഴും അങ്ങനെ ഒരു ഫ്രഷായിട്ട് ഇരിക്കണം എന്നുള്ളത് ഭയങ്കര ഒരു നിർബന്ധമായ കാരണം എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്യുള്ളൂ. കാരണം അങ്ങനെ ചെയ്താലാണ് ഈ ഒരു വൈറ്റ് kitchen നല്ല വൃത്തിയായിട്ട് ഇരിക്കുള്ളൂ. അല്ലെങ്കിൽ നല്ല വൃത്തികേടായിട്ട് നമുക്ക് കാണുമ്പോൾ തന്നെ തോന്നും. അപ്പോൾ മുന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും വൈറ്റ് കിച്ചണും അതേപോലെ തന്നെ ബ്ലാക്ക് കിച്ചണും കൊണ്ടുള്ള ഗുണവും ദോഷമൊക്കെ കേട്ടോ. അപ്പം നല്ലൊരു നമ്മളിപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാർക്കൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ബ്ലാക്ക് kitchen തന്നെയാണ്. വൈറ്റ് kitchen ഞാൻ ഒരിക്കലും സജസ്റ്റ് ചെയ്യില്ല. കാരണം നമുക്കിത് യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നത്. നമുക്ക് ആ ഒരു ഭംഗി കണ്ടിട്ട് നമ്മൾ അയ്യോ ഈ kitchen മതി, ഇത് നമ്മൾ അടിപൊളിയായിട്ട് ചെയ്യും എന്ന് നമ്മൾ വിചാരിക്കും. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്യുമായിരിക്കും. പക്ഷേ പതുക്കെ പതുക്കെ നമുക്ക് പല തിരക്കുകളുണ്ടാവും. ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ kitchen നല്ല വൃത്തികേടായിരിക്കും. ആരെങ്കിലും വന്ന് കയറുന്നത് ആ ഒരു kitchen കാണുകയാണെങ്കിൽ വളരെ നമുക്ക് തന്നെ ഒരു മോശക്കേടായിട്ട് തോന്നുകയും ചെയ്യും. അതുകൊണ്ട് ഒരിക്കലും വൈറ്റ് kitchen ഞാൻ സജസ്റ്റ് ചെയ്യില്ല. നമ്മൾ അത്രയും വില്ലിങ്ങാണ് നോക്കാനായിട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ വൈറ്റ് കിച്ചണേക്കാൾ ഏറ്റവും നല്ലത് ബ്ലാക്ക് കിച്ചണാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ kitchen കണ്ണും പൂട്ടി നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ആ kitchen തന്നെയായിരിക്കും കേട്ടോ. ഇത് കേൾക്കുമ്പോൾ വൈറ്റ് kitchen ഭയങ്കര മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. കാരണം മെയിൻറ്റെയിൻ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ, വർക്കിംഗ് ആയിട്ട് നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അധികം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റാത്തവർ ഏറ്റവും നല്ലത് ബ്ലാക്ക് കൗണ്ടർ ടോപ്പുള്ള kitchen എടുക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. കാരണം ഏറ്റവും മനോഹരമായിട്ടും നമുക്ക് വൃത്തിയാക്കി കൊണ്ട് നടക്കാൻ പറ്റുമെങ്കിൽ വൈറ്റ് കിച്ചണെ പോലുള്ളൊരു kitchen ഏറ്റവും നല്ലത് വേറെ ഒന്നുമില്ല കേട്ടോ. അത് ഞാൻ എടുത്ത് തന്നെ പറയാണ്. അപ്പോൾ നമ്മുടെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ദേ നമ്മൾ ഫങ്ഷന് പോയേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഏട്ടനും ഞാനും ഉണ്ണികളും പിന്നെ ഉണ്ണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഉണ്ണിയുടെ മാമോദീസയുടെ ചടങ്ങായിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റേജിലൊക്കെ കയറി ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ നമ്മളിത് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു, നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് പിന്നെ അവരുടെ വീട് പുതിയ വീടാണ്, പണിത് കഴിഞ്ഞിട്ട് ഉള്ള വീടായിരുന്നു. അപ്പോൾ നമ്മൾ വീട് ഫുള്ള് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ചുമ്മാ അവിടെയൊക്കെ കയറി ആ വീടൊക്കെ ഒന്ന് കണ്ടു. അടിപൊളി വീടായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. ഇൻറ്റീരിയലായാലും ചെയ്തത് നല്ല വൃത്തിയായിട്ട് നല്ല ഇതായിട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീടും ഒക്കെ ഞങ്ങൾ ഒന്ന് പോയൊക്കെ കണ്ടു. അങ്ങനെ വേഗം ദേ തിരിച്ചൊക്കെ വന്നു കേട്ടോ. എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി, എന്നാലും വേഗം വിളക്കൊക്കെ വെച്ചു. വേറെ പണിയൊന്നുമില്ല ഇനി. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉണ്ടായുള്ളൂ. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ കമൻസുകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ എല്ലാ കമൻസും നോക്കാറുണ്ട്, പക്ഷേ കമൻസൊക്കെ പൊതുവേ കുറവ് തന്നെയാണ് വരാറുള്ളൂ. അപ്പോൾ എല്ലാ കമൻസും ഞാൻ നോക്കാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, പറ്റുന്നതാണെങ്കിൽ റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ മറ്റു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.